Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു സമയം നിങ്ങളുടെ ശത്രുക്കൾക്ക് അവർ ചെയ്ത ആ ഒരു തെറ്റെന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം റീഡിങ്ങിലൂടെ. ഇവിടെ ഒരു വ്യക്തി മറ്റുള്ളവരുടെ ആ ഒരു സന്തോഷം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പേടി ഉണ്ടാകും, നാളെ എൻ്റെ സന്തോഷവും ഇതേപോലെ ആരെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന്. അതെങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാകാൻ പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം കാരണം ആ ഒരു സന്തോഷം പെട്ടെന്ന് ഇല്ലാതാകുന്നു. അങ്ങനെ അവർ മനസ്സിലാക്കുന്നു, ഞാൻ മറ്റൊരു വ്യക്തിയോട് തെറ്റ് ചെയ്തുകൊണ്ടാണ് എൻ്റെ കൂടെയും ഇങ്ങനെ തെറ്റ് സംഭവിച്ചത് എന്ന്. ഇവിടെ ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള വ്യക്തിയായിരുന്നു. അതായത് മറ്റുള്ളവരുടെ ലൈഫിൽ എന്തെങ്കിലും നല്ല ഒരു സെലിബ്രേഷൻ വരികയാണെങ്കിലോ നല്ല ഒരു നല്ല ഹാപ്പിനെസ് മൂഡ് വരികയാണെങ്കിലോ എങ്ങനെ അവിടെ തടസ്സം സൃഷ്ടിക്കാം, എങ്ങനെ അവരുടെ മൂഡ് മോശമാക്കാം എന്നായിരുന്നു ഇവർ ചിന്തിച്ചിരുന്നത്. അതായത് സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വ്യക്തി അവരുടെ ആ ഒരു ലൈഫിൽ വന്ന ആ ഒരു സന്തോഷത്തെ എൻജോയ് ചെയ്യാൻ വേണ്ടി സന്തോഷമായിട്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയെ ആ വ്യക്തിയെ എങ്ങനെ ദുഃഖിപ്പിക്കാം, ആ ഒരു സന്തോഷം കളഞ്ഞ് ദുഃഖിപ്പിക്കാം, അങ്ങനെയായിരുന്നു ഇവർ എപ്പോഴും ചിന്തിക്കുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്തിരുന്നു. ഇപ്പോൾ ഇവരുടെ ലൈഫിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ലൈഫിൽ എന്തോ നല്ലത് സംഭവിക്കാൻ പോവുകയാണ് എന്ന് ഇവർക്ക് മനസ്സിലായി. പക്ഷേ ഇവർക്കൊരു പേടി, ദൈവമേ എൻ്റെ സന്തോഷം ഇല്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിക്കുമോ എന്ന്. ഇവരുടെ മെയിൻ സ്വഭാവം എന്ന് പറയുന്നത് ഇവർ ആരെയാണോ ശത്രുവായിട്ട് കാണുന്ന ആ വ്യക്തിക്ക് ഇവർ ഭയങ്കര റെസ്പെക്റ്റ് ആദ്യം കൊടുക്കും. എന്നിട്ട് അവരെ വളരെ മോശം അവസ്ഥയിലാക്കുക, അവർക്ക് ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ മോശം അവസ്ഥയിലാക്കി അവരെ ദുഃഖിപ്പിക്കും. ഇതായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ആ രീതിയിൽ ഇൻസൾട്ട് ചെയ്യും ഇവർ. അങ്ങനെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അവർക്ക് തന്നെ തോന്നും, ഇവർ എന്തിനാണ് പിന്നെ എന്നെ റെസ്പെക്റ്റ് ചെയ്തത്, എന്തിനാണ് എന്നോട് നല്ല രീതിയിൽ പെരുമാറിയത്, ഇങ്ങനെ ഡിസ്റെസ്പെക്റ്റ് തരാൻ വേണ്ടിയാണ് ഇവർ എന്നോട് നല്ല രീതിയിൽ പെരുമാറിയത് എന്ന് അവർക്ക് തോന്നിപ്പോവും. ഇപ്പോൾ ഇവർക്ക് സ്വയം ഒന്ന് ഫീലാകുന്നുണ്ട്, ഞാൻ എന്ത് കർമ്മമാണോ മറ്റൊരാളോട് ചെയ്തത് ആ ഒരു കർമ്മമാണ് എനിക്ക് തിരിച്ച് ലഭിക്കുന്നത് എന്ന് ഫീലാകുന്നുണ്ട്. അതുകൊണ്ടാണ് എന്തോ ഒരു സന്തോഷം വരാൻ പോകുമ്പോൾ ഇവർക്ക് പേടി ഇത്രമാത്രം ഉണ്ടാവുന്നത്. ഇവിടെ ഉറപ്പായിട്ടും ഏതോ ഒരു വ്യക്തിയെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇൻസൾട്ട് ഇപ്പോൾ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഒരു വ്യക്തിയെ അപമാനിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാണ് ലഭിക്കുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവർക്ക് തോന്നും ഇവരാണ് എല്ലാം, സർവോപരി ഇവരാണ്, ഇവർ കഴിഞ്ഞേ ബാക്കി ആരുമുള്ളൂ എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവരുടെ അടുത്തുനിന്ന് ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറിയാൽ ഇവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ ഇവർക്ക് വളരെ അപമാനം നേരിടേണ്ടി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം നിങ്ങളെ ഇവർ ഇൻസൾട്ട് ചെയ്തു അത്രത്തോളം അതിനു ഉപരി അപമാനം ഇവർക്ക് മറ്റൊരാളിൽ നിന്ന് നേരിടേണ്ടി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഇവർ അങ്ങനെ ഒരു സ്ഥിതിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പുറത്തു പോകാനും പറ്റുന്നില്ല, അതിൽ നിൽക്കാനും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്.
അതായത് ഇവർ എത്രത്തോളം ആ ഒരു വിഷമത്തിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കും അത്രത്തോളം അതിൽ തന്നെ അകപ്പെടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ കള്ളം പറയുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. അതായത് ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടി വേറൊരു കള്ളം പറയുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. അതായത് നമ്മൾ ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടി അനേകം കള്ളം പറയും. അവസാനം ആ കള്ളത്തിൽ തന്നെ നമ്മൾ പെട്ടുപോകുന്ന അവസ്ഥ, അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്ത അവസ്ഥ, അതേപോലെയാണ് ഇവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സമയം ഇവരെ നല്ല ഒരു പാഠമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പറയുന്നത്, ഒരു സന്തോഷിക്കുന്ന വ്യക്തിയെ ഒരിക്കലും നമ്മൾ ദുഃഖിപ്പിക്കാൻ പാടില്ല. എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞോ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും ദുഃഖിപ്പിക്കാൻ പാടില്ല. അവരുടെ ആ ഒരു ഹാപ്പിനെസ്സിൽ പങ്കുചേരാം, അല്ലാതെ അവരെ ഹാപ്പിനെസ് ഇല്ലാതാക്കാൻ പാടില്ല നമ്മൾ. നെക്സ്റ്റ്, ഇവർക്ക് എന്ത് കാര്യത്തിലാണോ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നത് ആ ഒരു കാര്യത്തിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഇവർക്ക് വന്നായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കഴിഞ്ഞു പോയ കർമ്മത്തിൻ്റെ ഫലം അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പെട്ടെന്ന് മോശം സംഭവിക്കുന്നത് അത് കേതു ഭഗവാനും രാഹു ഭഗവാനും കൂടെ ചേർന്ന് നടത്തുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവരെ ഒന്ന് പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കേതുവിൻ്റെ ആ ഒരു പ്രഭാവം ഇവരുടെ ലൈഫിൽ വന്നതോടെ ഇവർക്ക് ആരോടാണോ ഭയങ്കരമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വന്നത് അവരിൽ നിന്ന് ഇവരെ അകറ്റി. അതായത് ഇവർ എന്ത് ഹാപ്പിനെസ് ആണോ നിങ്ങളിൽ നിന്ന് തട്ടിയെടുത്തത് അതേപോലെ ഇവരുടെ ഹാപ്പിനെസ്സും തട്ടിയെടുക്കുകയാണ്. ഇവിടെ ഇപ്പോഴും ഇവർ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഇവർക്ക് തോന്നുന്നത് ആ എല്ലാ കാര്യങ്ങളും വളരെ സിമ്പിളായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? എത്ര മോശം സംഭവിച്ചിട്ട് ഇവരുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നില്ല. ഇവിടെ ഇവർ അറിഞ്ഞു വച്ചിട്ടും എല്ലാം ഇഗ്നോർ ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവർ എത്ര തന്നെ ഇഗ്നോർ ചെയ്താലും ഇവരുടെ ആ ഒരു സ്ഥിതി വീണ്ടും വീണ്ടും മോശമാവുക തന്നെ ചെയ്യും. കാരണം സമയം ഇവരെ നല്ല രീതിയിൽ പാഠം പഠിപ്പിക്കുന്നതാണ്. ഇവിടെ ഇവർ എത്ര തന്നെ ഇഗ്നോർ ചെയ്യാൻ ശ്രമിച്ചാലും സമയം ഇവരുടെ ആ ഒരു തകർന്ന ആ ഒരു വ്യക്തിത്വത്തെ കൊണ്ടുവരും. എത്ര അഹങ്കാരം കാണിച്ചാലും അഹങ്കാരം എല്ലാം മാറി തകർന്നു പോയ ഒരു വ്യക്തിയില്ലേ, എല്ലാം നഷ്ടപ്പെട്ട് തകർന്നു പോയ ഒരു വ്യക്തി, ആ ഒരു അവസ്ഥയിൽ ഇവരെ കൊണ്ടുവരും. കാരണം ഈ ഒരു വ്യക്തി അത്രമാത്രം മോശമാണ് മറ്റുള്ളവരോട് ചെയ്തത്. മറ്റുള്ളവരുടെ സന്തോഷം എത്രമാത്രമാണ് ഇവർ കൈയടക്കാൻ ശ്രമിച്ചത് എന്ന് ഇവിടെ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ പൈസ, സന്തോഷം, കൂടാതെ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ്, കൂടാതെ നല്ല സമയം, മുഖത്തെ ആ ഒരു ചിരി, അതെല്ലാം നഷ്ടപ്പെടുത്തി. ഇവിടെ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇവർ ചെയ്ത ആ കർമ്മത്തിൻ്റെ ഫലമാണ് ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന്. പക്ഷെ എന്നാലും ഇവർ അത് മനസ്സിലാക്കാതെ ഇഗ്നോർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ സമയം അവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കും. ഇവരുടെ ലൈഫിൽ നിന്ന് എന്തോ ഒന്ന് ഇവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ലൈഫിൽ ഒരു ടവർ മൂമെൻറ്റ് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ജസ്റ്റിസ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒന്നുകിൽ ഇവർ ഇപ്പോൾ ആ ഒരു ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട്.
ഇവിടെ ഇനിയും പല കാര്യങ്ങളും ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഇവിടെ നിങ്ങൾ ദൈവത്തിനോട് ന്യായത്തിന്റെ പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ടേയിരുന്നു, നിങ്ങളുടെ കൂടെ ന്യായം സംഭവിക്കണമേ സംഭവിക്കണമേ. പക്ഷേ ആ ഒരു ന്യായം സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഈ റീഡിംഗ് പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നു എൻ്റെ ശത്രു വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു, അവർക്കൊരു കുഴപ്പവുമില്ല എന്ന്. പക്ഷേ പല കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ അവരുടെ ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഈ ഒരു വ്യക്തി എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ സന്തോഷം എന്താണ്, അതെങ്ങനെ നഷ്ടപ്പെടുത്താം, അങ്ങനെ എപ്പോഴും മറ്റുള്ളവരുടെ ലൈഫ് നോക്കിക്കൊണ്ടാണ് ഇരുന്നത്. പക്ഷേ ഇവരുടെ ലൈഫിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവം നടക്കുന്നത് മറ്റുള്ളവർ അറിഞ്ഞാൽ അവരും ഇതേപോലെ ഇവരോട് പെരുമാറത്തില്ല. അതുകൊണ്ടാണ് ഇവർ പല കാര്യങ്ങളും ഇവരുടെ ലൈഫിൽ നടന്നിട്ടും പുറമേ ഒന്നും നടക്കാത്തതുപോലെ അഭിനയിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എത്ര നാൾ ഇവർ ഇങ്ങനെ ഹൈഡാക്കി വെക്കുമ്പോൾ ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഹൈഡാക്കി വെക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ഒരു ടവർ മൂവ്മെൻറ്റ് നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള വ്യക്തികളുടെ നേരെ ഒരു ടവർ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ടവർ മൂവ്മെൻറ്റ് ഫസ്റ്റ് വരുമ്പോൾ ഇവർ വിചാരിക്കും, ഓ എന്തോ വലിയ സന്തോഷം ഇവരുടെ ലൈഫിൽ വരാൻ പോവുകയാണ് എന്ന്. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ വലിയ എന്തോ ഒരു സന്തോഷം ഇവർക്ക് ലഭിക്കുന്നു എന്ന് ഇവർ വിചാരിക്കുന്നു. അതിൻ്റെ പിറകിലുള്ള ദുഃഖം, വലിയ ദുഃഖം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവിടെ ടവർ മൂവ്മെൻറ്റ് വരുമ്പോൾ ഇവരെടുക്കുന്ന തീരുമാനം തെറ്റായി പോകും. അങ്ങനെ ഇവർക്ക് നഷ്ടം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. മറ്റുള്ളവരുടെ ലൈഫിൽ ഇവർ ചെയ്യിപ്പിച്ച കാര്യം ഇവരുടെ ലൈഫിൽ ഇവർ തന്നെ സ്വയം ചെയ്യും. അതാണ് പറയുന്നത്, മറ്റുള്ളവരെ തള്ളിയിടുമ്പോൾ ഇവർ ആലോചിക്കുന്നില്ല ഒരു ദിവസം ഇവർക്കും വീഴേണ്ട അവസ്ഥ വരുമെന്ന്. ഇങ്ങനെയുള്ളവരെ നമ്മളെപ്പോഴും നോട്ടീസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്യണം. ഇങ്ങനെയുള്ളവരോട് റിപ്ലൈ ചെയ്യാൻ പോകരുത് നിങ്ങൾ ഒരിക്കലും. ഇങ്ങനെയുള്ളവരോട് സമയം റിപ്ലൈ കൊടുക്കുന്നതാണ് അവർക്കുള്ള ആ ഒരു കർമ്മത്തിൻ്റെ. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എപ്പോഴും ഇതേപോലെ ആയിരിക്കണം. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ എപ്പോഴും തകർക്കാൻ നോക്കുന്ന എന്തിനെന്ന് വച്ചാൽ, നിങ്ങൾ ചിലപ്പോൾ അവരെയും കാട്ടി നല്ല എന്തെങ്കിലും കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കും. അതിവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നിങ്ങളെ എങ്ങനെയെങ്കിലും തകർക്കാൻ ഇവർ ശ്രമിക്കും. ഇവിടെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ദൈവത്തിനോട് ഇത്ര മാത്രം പറയുക, ഇങ്ങനെയുള്ള മോശം സിറ്റുവേഷനിലും ദൈവം എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന് എന്നെ മുന്നോട്ട് കൊണ്ടുപോയി, എനിക്ക് ഇത്ര നല്ല കഴിവ് തന്നു എന്ന് ദൈവത്തിനോട് നന്ദി പറയാം നിങ്ങൾ. ഇതാണ് പറയുന്നത്, കർമ്മം ഒരിക്കലും കാലിയായി പോകത്തില്ല. അത് കിട്ടേണ്ടവർക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇവിടെ ഇവരുടെ ആ ഒരു പേഴ്സണൽ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഇവർ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ പുറമേ കാണിക്കുന്നത് ഒരു കുഴപ്പവുമില്ല എന്നാണ്. ഇവിടെ ആരോടും ഇവർ ഒന്നും പറയുന്നില്ല. ഇവരുടെ ഹൃദയത്തിന് മാത്രമേ അറിയാവൂ എന്താണ് ഇവർ അനുഭവിക്കുന്നത് എന്ന്. ചില കാര്യങ്ങൾ വളരെ മോശം അവസ്ഥയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ ലൈഫിൽ. ടവർ മൂവ്മെൻ്റ് ആണ്.
ഇപ്പോൾ ഇവർ ചിന്തിക്കുന്ന ആ സമയം ഞാൻ അങ്ങനെ തീരുമാനം എടുക്കാൻ പാടില്ല എന്നോ അങ്ങനെ തീരുമാനം എടുത്താണ് എനിക്കിപ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് എന്ന് ഇപ്പോൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ച് പശ്ചാത്തപിക്കുന്ന അവസ്ഥ, അങ്ങനെ എടുക്കാൻ പാടില്ല തീരുമാനം എന്നൊക്കെ ആലോചിച്ച്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഓരോന്ന് നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീലായത്, അതേപോലെയാണ് ഇപ്പോൾ ഇവർക്കും ഫീലാകുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് ഓരോന്നായിട്ട് നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൺട്രോളിൽ ഇനി ഒരിക്കലും വരികയുമില്ല. ഇത് ആ ഒരു എനർജിയാണ്. അതായത് ഇവർ കൺട്രോൾ ചെയ്യുന്നതാണ് ഇഷ്ടപ്പെടുന്നത്, അല്ലാതെ ഇവരെ ആരും കൺട്രോൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ ഇന്നർ വോയിസ് എന്താണോ നിങ്ങളോട് പറയുന്നത് നിങ്ങളത് കേൾക്കുക. ഇത് നിങ്ങളുടെ അന്തരാത്മാവ് പറയുകയാണ് നിങ്ങളുടെ കൂടെ ന്യായം സംഭവിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നെങ്കിൽ അത് കേൾക്കുക നിങ്ങൾ. ചിലപ്പോൾ എവിടുന്നെങ്കിലും ഇങ്ങനെയുള്ള ആ ഒരു വ്യക്തിയുടെ കാര്യം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ആരെങ്കിലും മുഖേന. അങ്ങനെ എന്തെങ്കിലും കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ ബിലീവ് ചെയ്യുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നത് ആൾക്കാർ ചുമ്മാ പറയുന്നതാണ് എന്ന്. അതെല്ലാം വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം പറയുന്നത് എന്താണെന്ന് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് ഈ കഴിഞ്ഞു പോയ സമയത്ത് ഭയങ്കരമായിട്ട് ജസ്റ്റിസ് നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതായിട്ട് ഉള്ള ആ ഒരു സൈൻ, ജസ്റ്റിസിൻ്റെ ആ ഒരു സൈൻ കാണാൻ സാധിക്കുന്നു. അങ്ങനെയൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ നേരെ ന്യായം സംഭവിച്ചിട്ടുണ്ട്. ഈ ബ്ലൂ ആൻഡ് ബ്ലാക്ക് കളറിലുള്ള ബട്ടർഫ്ലൈ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എങ്കിൽ നിങ്ങളുടെ കൂടെ ന്യായം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ന്യായം സംഭവിച്ചില്ല എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ കാതുകൊണ്ട് കേൾക്കാൻ സാധിക്കുന്നതാണ്. ചില വ്യക്തികൾ ഇങ്ങനെയാണ്, സാഹചര്യം മോശമാകുമ്പോൾ അവർ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരാൻ വേണ്ടി ശ്രമിക്കും, രക്ഷപ്പെടാൻ ശ്രമിക്കും അതിൽ നിന്ന്. പക്ഷേ ഈ ഒരു വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ അതിൽ നിന്ന് പുറത്തു വരാതെ കൂടുതൽ അതിലോട്ട് ഡീപ്പായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലും അതിലകപ്പെടുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഇവർ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരാൻ പോകുകയാണ് എന്ന്. പക്ഷേ ഇവർ കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നത്തിൽ അകപ്പെടുവാൻ പോകുകയാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഇവരുടെ ബുദ്ധി ഇവർക്ക് വിപരീതമായിട്ട് ചലിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതാണ് പറയുന്നത്, വിനാശകാലത്തിൽ വിപരീത ബുദ്ധിയായിരിക്കും നമ്മൾ കാണുന്നത്. ഇവിടെ സമയവും സാഹചര്യങ്ങളും കൊണ്ടല്ല ഈ ഒരു വ്യക്തി ഇങ്ങനെ ആയത്, ഇവർ മുന്നേ ഇങ്ങനെ തന്നെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് മറ്റുള്ളവരോട് ഭയങ്കര ഈർഷ്യഭാവമാണ്. മറ്റുള്ളവർ ഇവരെയും കാട്ടി മുന്നോട്ട് പോകുന്ന കാര്യം ഇവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. മറ്റുള്ളവരുടെ സക്സസ് ഇവർക്കൊട്ടും സഹിക്കാൻ പറ്റത്തില്ല. ഇവിടെ എന്ത് കാര്യം നല്ലത് നടന്നാലും എല്ലാവരും ഇവരെ ശ്രദ്ധിക്കണം, മറ്റുള്ളവരാരും ശ്രദ്ധിക്കാൻ പാടില്ല. അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് എന്ത് നല്ലതുണ്ട് അതിനെ എങ്ങനെ സ്വന്തം കയ്യിലാക്കാം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കി മറ്റുള്ളവർ ഇവരെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ചെയ്യരുത്. പക്ഷേ ഇവർ അത് കേൾക്കത്തില്ല. ഈ ഒരു സമയം ശരിയായ ഒരു ഉപദേശം ആര് കൊടുത്താലും ഇവർ അവരെ വിപരീതമായിട്ടുള്ള വ്യക്തിയാക്കി അവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും.
അതായത് നല്ല കർമ്മ എന്തോ എപ്പോഴോ ചെയ്തു, അതിൻ്റെ ഫലമായിട്ട് ഒരു സഹായം ഇവർക്ക് ലഭിക്കുകയാണ്. ആ ഒരു സഹായം ലഭിക്കുമ്പോൾ അത് അവർ ഇഗ്നോർ ചെയ്യും, വേണ്ടാന്ന് വെക്കും. കൂടാതെ ഇങ്ങനെയുള്ള ആൾക്കാരോട് വിരോധം കാണിക്കുകയും ചെയ്യും. പിന്നെ ഇവരെ എങ്ങനെ കുഴിയിലാക്കാം, എങ്ങനെ തകർക്കാം, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂട്ട് വയ്ക്കുകയും ചെയ്യും ഇവർ. ഇവിടെ ഇവർ മോശമായിട്ടുള്ള വഴിയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. വേണമെങ്കിൽ ഇവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാം, പക്ഷേ ഇവർ മനഃപൂർവ്വമായിട്ട് അതിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൈസയുടെ ആ ഒരു അഹങ്കാരം ഇവർക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ അഹങ്കാരം ഉണ്ടാകുമ്പോൾ ഇവർ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോകും. അങ്ങനെ ഇവർ ഒക്കെ എല്ലാം നഷ്ടമാകും. ഈ ഒരു സമയമെന്ന് പറയുന്നത് ഇവരെ വിഷമിപ്പിച്ചിട്ട് ഇവരുടെ വാ തന്നെ അടയ്ക്കും, അതായത് നിശബ്ദരാക്കി മാറ്റും. നല്ല രീതിയിൽ എല്ലാവരെയും തകർത്തുകൊണ്ടിരുന്ന വ്യക്തി പെട്ടെന്ന് സഡനായിട്ട് ആരോടും മിണ്ടാതെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരവസ്ഥ. അതായത് അവരുടെ ജീവിതത്തിൽ അത്രയ്ക്ക് മോശം കാര്യം അവർ ഫേസ് ചെയ്തു. ഇവിടെ ഈ ഒരു വ്യക്തിയോട് ആർക്കും ശാന്തിപൂർവമായിട്ട് സംസാരിക്കാൻ സാധിക്കത്തില്ല. സംസാരിക്കുന്ന നമ്മളെ പോലും ഇവർ വേറെ രീതിയിലേക്ക് മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരുടെ എനർജി പോലും, നല്ല എനർജിയിൽ ചിന്തിക്കുന്ന ഒരു എനർജി ഇവരെ കൂടെ സംസാരിക്കുകയാണെങ്കിൽ അവരുടെ എനർജി പോലും മോശം എനർജിയായി മാറും. രാവിലെയൊക്കെ ഇവരെ കണി കണ്ടാൽ പോലും അന്നത്തെ ദിവസം പോക്കാ എന്നാ തോന്നുന്നത്. അപ്പോൾ ഇവരോട് സംസാരിച്ചാലുള്ള അവസ്ഥ നോക്കിയേ. ഇവിടെ ഇപ്പോഴും ചില ആൾക്കാരുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു, അതായത് ഈശ്വരനെക്കാട്ടി മുകളിൽ ഇവരാണ് എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ഇവർ മറ്റുള്ളവരുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യാൻ പോയത്. പക്ഷേ ഇപ്പോൾ ഇവരുടെ ലൈഫിൻ്റെ കൺട്രോൾ ഇവരുടെ കയ്യിലല്ല. ഇവിടെ ഇപ്പോൾ ഇവരുടെ ശത്രു ഇവരുടെ നേരെ ഓപ്പോസിറ്റ് നിന്ന് ഇവരോട് യുദ്ധം ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ഹീലിംഗ് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. നിങ്ങൾ കുറച്ചൊന്ന് ദൈവത്തിൽ വിശ്വസിച്ചാൽ മാത്രം മതി. ലൈഫിൽ ഉറപ്പായിട്ടും ഒരു ടവർ മൂമെൻറ്റ് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇവിടെ ഏറ്റവും കൂടുതൽ ഇവർ ആരെയാണോ വിശ്വസിച്ചത് അവരാണ് ഇവരുടെ ഏറ്റവും കൂടുതൽ ശത്രുവായി കണ്ട് ഇവരോട് ഫൈറ്റ് ചെയ്യുന്നത്. അവർക്കത് പിന്നെ ആയിരിക്കും മനസ്സിലാകുന്നത്, ദൈവമേ ഞാൻ ഇവരെയാണല്ലോ വിശ്വസിച്ച്, ഇവരെയാണല്ലോ എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഇത്രയും മോശം സംഭവിക്കാൻ കാരണമെന്ന് പിന്നെ ആയിരിക്കും ഇവർക്ക് മനസ്സിലാകുന്നത്. അതാണ് ആദ്യം സമയം മോശമായിരിക്കുമ്പോൾ നമുക്ക് പല ആൾക്കാരുടെ യഥാർത്ഥ മുഖം മനസ്സിലാകത്തില്ല. അവർ പറയണെല്ലാം വിശ്വസിക്കും. പിന്നെ അവരിൽ നിന്ന് ഒരു മോശം അനുഭവം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവർ ആരെയാണോ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചത് അവരാണ് ഇവർക്ക് ചതി കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂട്ടിൽ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവർക്കറിയത്തില്ലല്ലോ അവരിവരെ ചതിക്കാൻ പോവുകയാണ് എന്ന്. ഈ വ്യക്തികൾ ഇവരോട് സംസാരിക്കുന്നതെല്ലാം ഇവർക്ക് നല്ലതല്ലാത്ത കാര്യങ്ങളാണ് ഈ വ്യക്തികൾ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. പിന്നെയാണ് ഇവർക്ക് മനസ്സിലാകുന്നത് ഇവർ പറഞ്ഞതെല്ലാം തെറ്റാണ്, എന്നെ ഒരു കുഴിയിൽ കൊണ്ട് ചാടിപ്പിച്ചതാണ് ഇവർ എന്ന്. അതാണ് പറയുന്നത്, മറ്റൊരാളെ നമ്മളൊരു കുഴിയിൽ ചാടിക്കുമ്പോൾ നമ്മളെ ചാടിപ്പിക്കാൻ വേറൊരാൾ വരുമെന്ന്. ഇവിടെ സ്വയം ഇവരുടെ ആ ഒരു വിനാശത്തിൻ്റെ കാരണം ഇവർ തന്നെ സ്വയം ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ശകുനി ഷഡ്യന്ത്രമുണ്ടാക്കി പാണ്ഡവരെ ഇല്ലാതാക്കാൻ വേണ്ടി. പക്ഷേ അവർ തന്നെ അതിൽ വീണുപോയി. അതേപോലെയാണ് ഇവരുടെ അവസ്ഥയും. അതായത് ഇവർ വിചാരിച്ച് ഇവർ പറയും പോലെ എല്ലാവരും കേൾക്കും, ഇവരുടെ മേലാണ് എല്ലാ അധികാരമെന്ന്. പക്ഷേ ഓപ്പോസിറ്റ് ഉള്ളത് നമ്മുടെ ദൈവമാണ്. ദൈവം ഇവരെ കാണാതെ വിടുമോ? ഉറപ്പായിട്ടും ഇവർ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ഇവർ അനുഭവിച്ചിട്ടേ വിടുകയുള്ളൂ. ഇവിടെ ഇവരുടെ വീട്ടിൽ ഓരോ സാധനങ്ങളായിട്ട് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ മോശം അവസ്ഥ വരുമ്പോഴാണ് നമ്മുടെ വീട്ടിലെ ഓരോ സാധനങ്ങളായിട്ട് മോശമാകുന്നത്. ഇവിടെ മനഃപൂർവ്വമായിട്ട് തന്നെയാണ് ഇവരുടെ ലൈഫിൽ ഇങ്ങനൊരു മോശം സ്ഥിതി ഇവർ കൊണ്ടുവന്നത്. ആരുടെയും ലൈഫിൽ നമ്മൾ ഒരു മോശ സ്ഥിതി ഉണ്ടാക്കാതിരുന്നെങ്കിൽ നമുക്കിങ്ങനൊരു മോശ സ്ഥിതി അനുഭവിക്കേണ്ടി വരും? ഒരിക്കലുമില്ല. ഒരിക്കലും മറ്റുള്ളവരെ ദുഃഖിപ്പിച്ചിട്ട് നമ്മൾ ഒരിക്കലും ചിരിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ചിരിക്കുമ്പോൾ നമ്മൾ സ്വയം ആ ഒരു സ്ഥിതിയെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ് എന്നാണ് അർത്ഥം. അതുപോലെ ഇനി നിങ്ങളുടെ കണ്ണുനീര് കണ്ട് ആരെങ്കിലും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. നാളെ അവർക്കും ഇതേ അവസ്ഥ വരുമെന്ന് അവർ ആലോചിക്കാതെ ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഇവരുടെ ആ ഒരു ബുദ്ധി ഈ ലെവലിലാക്കിയാണ് ദൈവം. അതായത് ഏത് മോശം സ്ഥിതി വന്നാലും അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനൊരു അവസ്ഥയിലേക്ക് അവരുടെ ബുദ്ധിയെ കൊണ്ടുപോവുകയാണ്. മാനസികമായിട്ടുള്ള വിഷമം, ദേഷ്യം, ഭയം ഇതെല്ലാം ഇവർക്കുണ്ടാകും. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ ആരുടെയും ഹെൽപ്പും അവർക്ക് കിട്ടത്തുമില്ല. ഇവരുടെ കർമ്മം ഇങ്ങനെ ആയതുകൊണ്ടാണ് സമയം പോലും ഇവരെ ഹെൽപ്പ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ കുറിച്ചുള്ള എന്തെങ്കിലും ന്യൂസ് നിങ്ങൾക്ക് ലഭിച്ചാലും ഇല്ലെങ്കിൽ ഇവരുടെ സ്ഥിതി ഇപ്പോൾ ഇങ്ങനെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില കാര്യങ്ങൾ അൺഫോൾഡായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുമെന്ന് ഞാൻ പല റീഡിങ്ങിലും പറഞ്ഞിട്ടില്ലേ, അതാണ് ഈ ഒരു കാര്യം. ഇവിടെ നിങ്ങൾ ഇത്രത്തോളം സ്ട്രോങ് ആയത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഇത്ര കോൺഫിഡൻസും സ്റ്റെബിലിറ്റിയും വന്നത് എന്തുകൊണ്ടാണ്? കാരണം ഒരു ജഡ്ജ്മെൻറ്റ് നടന്നു, അതുകൊണ്ടാണ്. നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ശത്രുക്കളുടെ ആ ഒരു മോശം പോലും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് നിങ്ങളുടെ നേരെ അന്യായം നടത്തിയ ആ വ്യക്തി, പക്ഷേ നിങ്ങൾക്ക് ന്യായം ലഭിച്ചു. പക്ഷെ ആ വ്യക്തി ഇത്രത്തോളം മോശം അവസ്ഥയിലായെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതുപോലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. അത്രയ്ക്ക് നല്ലൊരു വ്യക്തിയാണ് നിങ്ങൾ. നമ്മുടെ ശ്രീകൃഷ്ണൻ എന്താണ് എപ്പോഴും പറയുന്നത്? നമ്മളെപ്പോഴും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മാർഗത്തിൽ കൂടെ പോകണമെന്നാണ്. കൂടെ നമ്മുടെ ആ ഒരു ഹൃദയവും മനസ്സെപ്പോഴും സ്ഥിരതയോടെ വയ്ക്കണം. അങ്ങനെ വയ്ക്കുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് നമ്മുടെ നേരെ ആരെങ്കിലും അന്യായം നടത്താൻ പോകുന്നുണ്ടെങ്കിൽ അതിനെ തടയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും സ്ഥിരതയോടെ മുന്നോട്ട് പോവുക. ഇവിടെ ഇനി ഇവരുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ഇവർ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള എനർജിയാണ്, ഭയങ്കര നെഗറ്റീവായിട്ടുള്ള എനർജിയാണ്. മറ്റുള്ളവരുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് അതറിയാനുള്ള ആ ഒരു ആഗ്രഹം ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഇവിടെ സ്വയം ഇവർ നിങ്ങളുടെ ലൈഫിൽ കണ്ടുവയ്ക്കുന്നുണ്ട്, കൂടെ മറ്റ് ആൾക്കാർ മുഖേന നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് എന്ന് ഇവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്.
വളരെ വാശിയുള്ള സ്വഭാവമാണ്. അതായത് ഇവരെന്തെങ്കിലും തീരുമാനിച്ചാൽ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഓരോ ദിവസവും രാത്രിയും എല്ലാം അതിനു വേണ്ടി ഇവർ മാറ്റിവെക്കും. ടാർഗറ്റ് ഒന്ന് ഫിക്സ് ചെയ്താൽ പിന്നെ അത് എത്തുന്നത് വരെ അവർക്ക് ഉറക്കമില്ല. ഇവിടെ ഇവർക്ക് കോൺസെൻട്രേഷൻ ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവർ ആ ഒരു അവസ്ഥയിലല്ല ഉള്ളത്. ഇവിടെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണിവർ മറ്റുള്ളവരോട്. ഇവർക്ക് എന്തെങ്കിലും ഇലക്ട്രോണിക്കിൻ്റെ ഷോപ്പോ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടുള്ളവരോ ആയിരിക്കാം. ഇത് പഠിക്കാതെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇലക്ട്രോണിക്സ് ഐറ്റം ശരിയാക്കിയെന്നത് അതിലൊക്കെ ഭയങ്കര രുചി ഇവർക്കുണ്ടായിരിക്കും. ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കിതൊന്നും അറിയത്തില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് ഇത്രയാണ്, ഇങ്ങനെ മറ്റുള്ളവരെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന് അന്വേഷിക്കാൻ ആരുടെ കയ്യിലാ സമയം, സ്വന്തം ലൈഫ് നോക്കാനേ സമയമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഈ വ്യക്തി അങ്ങനെയല്ല. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് വേണ്ടി സമയമില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി സമയമുണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് നോക്കാൻ. ഇവർ ഭയങ്കരമായിട്ട് ചായ കുടിക്കുന്ന ആളാണ്. എപ്പോഴും ചായ ഇഷ്ടപ്പെടുന്നു, എവിടെ പോയാലും ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. വളരെ അപകടകരമായിട്ടുള്ള ഒരു ഡെവിൾ എനർജിയാണ് ഇത് എന്നാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു വ്യക്തി. ഇവിടെ നിങ്ങളൊരു നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇവർ പറയണ നല്ല രസമുണ്ടല്ലോ, നല്ല സൂട്ടാണല്ലോ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സെന്ന് പറയുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്നുകിൽ ആ ഒരു ഡ്രസ്സ് കീറുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ അതിൽ കറയോ എന്തെങ്കിലും പറ്റും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സ് ഇടാൻ യോഗം ഉണ്ടാവത്തില്ല. ഇല്ല എങ്കിൽ നിങ്ങളോട് പറയാണ് ഇവർ, ആ ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ, നല്ല ഒരുങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന്. അങ്ങനെ പറഞ്ഞ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ നെക്സ്റ്റ് ദിവസം തന്നെ നിങ്ങൾ വയ്യാതാകും. ഒന്നുകിൽ ജലദോഷമോ പനിയോ തലവേദനയോ എന്തെങ്കിലും ചെറിയൊരു അസുഖം നിങ്ങൾക്ക് വരും. ഇനി ഇവർ ഏതെങ്കിലും ജോലി നിങ്ങൾ ചെയ്യുന്ന നല്ലതെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു ജോലി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ആ ഒരു ജോലി നടക്കുന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് താമസിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും നടക്കുന്നത്. കാരണം ഒത്തിരി സ്ട്രഗിളൊക്കെ അനുഭവിച്ചതിന് ശേഷമായിരിക്കും ആ ഒരു ജോലി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക. അങ്ങനെ ഒരു സ്വഭാവം, അതാണ് ഞാൻ പറഞ്ഞത് ഡെവിൾ എനർജി. വാക്കുകൾ കൊണ്ട് ഒരു വ്യക്തിയെ മോ എങ്ങനെ തകർക്കാം. വ്യക്തി നിങ്ങളുടെ അടുത്തൂടെ പോയാൽ പോലും നിങ്ങൾക്ക് ദേഹത്തൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഫീലിംഗ് വരും. ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഇരുന്നാൽ പോലും നിങ്ങളുടെ കൂടെ നടന്നാൽ പോലും നിങ്ങൾക്ക് പ്രശ്നമാണ്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ എവിടെയാണോ സഞ്ചരിച്ച് വന്നിട്ടുള്ളത്, നിങ്ങൾ പോയ കാര്യം അത് തടസ്സമായിട്ട് പോകും. ഇവരെപ്പോഴും മറ്റുള്ളവരുടെ സ്റ്റാറ്റസിനെ എങ്ങനെ തകർക്കാം എന്നുള്ള അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതായത് സ്വയം ഇവർ മുകളിലോട്ട് വരണം, അതിനുവേണ്ടി മറ്റുള്ളവരുടെ സ്റ്റാറ്റസിനെ ഇല്ലാതാക്കണം. ചിലപ്പോൾ ഇവർ ഡോക്ടറായിരിക്കാം, നേഴ്സായിരിക്കാം, ഇല്ല എങ്കിൽ ഇവരുടെ വീട്ടിൽ ഏതെങ്കിലും ഡോക്ടറോ നേഴ്സോ ഉണ്ടായിരിക്കാം. ഇവിടെ ഇവരുടെ പേഴ്സണാലിറ്റി എങ്ങനെയെന്ന് വെച്ചാൽ വിപരീതമായിട്ടാണ് ഇവരെല്ലാം ചിന്തിക്കുന്നത്. നല്ല രീതിയിൽ ഒന്നും ചിന്തിക്കത്തില്ല. ക്യാൻസർ, സ്പൈസസ്, സ്കോർപ്പിയോ ഇതിലേതെങ്കിലും ഒരു സൈനായിരിക്കാം ഇവർ. ഡാൻസ് ചെയ്യുന്നത് വളരെ ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഇവർക്ക് ആരുടെയും കൺട്രോളിൽ ഇരിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല. ഇവർക്ക് ബ്ലെസ്സിങ് ദൈവത്തിൻ്റെ ലഭിച്ചേക്കുന്നത് അത് ഒരു കോൺഫിഡൻസ് ആണ്, ഏകാഗ്രത അതിവർക്ക് നല്ലതുപോലെയുണ്ട്.
നല്ല സ്ഥലത്ത് ആ ഒരു ബ്ലെസ്സിങ് അവർ നിർവഹിക്കാതെ മോശം രീതിയിലാണ് ആ ഒരു ബ്ലെസ്സിങ്ങിനെ അവർ നിർവഹിക്കുന്നത്. വളരെ മോശം രീതിയിലുള്ള ശബ്ദമാണ് ഇവരുടെ വായിൽ നിന്ന് വരുന്നത്. അതായത് നമ്മുടെ പ്രാണം പോലും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ശബ്ദം, ആ ഒരു രീതിയിലുള്ള വാണിയാണ് ഇവരുടേത്. ഭയങ്കരമായി ഡിസ്റെസ്പെക്റ്റ് ചെയ്യുക, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം അവർ ചെയ്യും. ഇവിടെ ഇവരുടെ ലൈഫിൽ ഇവർക്ക് വേണമെങ്കിൽ പല എനർജീസും ഇവരുടെ ഫേവറിൽ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഇവർ നല്ലത് ചിന്തിക്കുന്നില്ലല്ലോ, മറ്റുള്ളവരുടെ മോശമല്ലേ ചിന്തിക്കുന്നത്. ഇവിടെ ഇവരുടെ ആ ഒരു മറ്റുള്ളവരെ ചതിക്കുക, മറ്റുള്ളവരെ മോശം രീതിയിൽ സംസാരിക്കുക, അവരുടെ മനസ്സ് വിഷമിപ്പിക്കുക, അവരുടെ സന്തോഷം നഷ്ടപ്പെടുത്തുക, അങ്ങനെയുള്ള മോശം സ്വഭാവം ഇവരുടെ വരാൻ പോകുന്ന ബ്ലെസ്സിങ്ങിനെ പോലും തടയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ പല വരദാനങ്ങളും ഇവർക്ക് ശാപമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിവർക്ക് മനസ്സിലാകുന്നില്ല. ഇവർക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. ഇവരിപ്പോൾ ആ കിട്ടുന്ന വരദാനങ്ങളിൽ എൻജോയ് ചെയ്യുകയാണ്. പിന്നെയാണ് മനസ്സിലാകുന്നത് ഇവർക്ക് അത് വരദാനമല്ല, എനിക്ക് കിട്ടേണ്ട ശാപങ്ങളായിരുന്നു എന്ന്. ഒരു വ്യക്തി മോശ സമയത്ത് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടിരിക്കും. പക്ഷെ പിന്നെയാണ് മനസ്സിലാകുന്നത് അവർക്ക് ദുഃഖമാണ് വരുന്നതെന്ന്. അപ്പോൾ ഏത് വ്യക്തിയായാലും അവർ ഇപ്പോൾ ചെയ്ത ആ ഒരു കർമ്മത്തിന്റെ ഫലം അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. നിങ്ങളുടെ നല്ല കർമ്മം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അവർ ചെയ്ത ആ ഒരു കർമ്മത്തിന്റെ ഫലം അവർ അനുഭവിക്കുന്നു. നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.